ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen-ലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു കർമൂസ കൊണ്ട് അടിപൊളി ഒരു അച്ചാറിടാനാണ് പോണത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചെറിയ കഷ്ണങ്ങളാക്കണം കേട്ടോ. കുഞ്ഞി കുഞ്ഞി കഷ്ണങ്ങളാക്കിയിട്ട് പൊടി കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കണം. ഒക്കെ ഞാൻ അത് അരിഞ്ഞ് വെള്ളം ഒട്ടും പാടില്ല. നല്ല കർമൂസ ചെത്തിയതിൻ്റെ ശേഷം നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം തുടച്ച് കളഞ്ഞാൽ മതി. ഊറാൻ വെച്ചിട്ട് വെള്ളം പോയതിന് ശേഷം ഒന്ന് തുടക്കുക. പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും ഞാൻ അരിഞ്ഞിട്ടിരിക്കുന്നത്, ബാക്കിയൊക്കെ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ അതിലൊഴിക്കുന്നത്. നമ്മൾ അധിക ദിവസം വെക്കൂലല്ലോ, അപ്പം കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം നമുക്ക് അധികം ദിവസം വെക്കുകയാണെങ്കിൽ നമ്മൾ അതിലെന്ത് ചേർക്കണമെന്നറിയോ? എണ്ണ ചേർത്തിട്ടുണ്ടാക്കണം. വെളിച്ചെണ്ണ അധിക ദിവസം വെക്കാൻ പറ്റില്ലല്ലോ. കടുക് അര സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടോ. എളുപ്പം അച്ചാറിൻ്റെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഞാൻ കരുവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ മുളകും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് കേട്ടോ. വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ഇപ്പം ഞാൻ എടുത്ത് വെച്ചതൊരു പിന്നെ കായുണ്ട്, ഉലുവുണ്ട്, പിന്നെ വറ്റൽമുളക്, പിന്നെ അതുപോലെ പിരിയമുളക് എല്ലാം കൂടെ ചേർത്ത് പൊടിച്ചതാട്ടോ. കടുകും മൂന്നെല്ലാം കൂടെ ചേർത്ത് പൊടിച്ചതാണത്. ഒന്ന് പയ്യതായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കറുമൂസ ചേർത്ത് കൊടുക്കുക. നല്ലോണം ഇളക്കി കൂട്ടുക. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ ആവശ്യത്തിന്.
ഇത് അധികം ദിവസം വെക്കുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. നമ്മൾ വേഗം കൊത്തി തീർക്കാനുള്ളതല്ലേ ഉള്ളൂ, അപ്പം തന്നെ തീരും. അപ്പം ഇതിലേക്ക് സുറുക്ക ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ് നമുക്കതുകൊണ്ട് സുറുക്ക എന്നിട്ട് ഒഴിച്ച് കൊടുക്കുക. അധികം വേവൊന്നും ചെയ്യേണ്ട കർമൂസ കേട്ടോ. ഇത് വെക്കാനുള്ളതാണെങ്കിൽ നമ്മൾ ഈ സുറുക്ക നന്നായി ഒന്ന് തിളപ്പിച്ചിട്ട് അതിലിട്ട് കൊടുക്കണം. അപ്പോൾ കുറേ ദിവസം നമുക്ക് എടുത്ത് വെക്കാം, കേട് വരാതെ കേട്ടോ. സുറുക്ക തിളപ്പിച്ച് അതിലേക്ക് ഇടാവുള്ളൂ. നമ്മൾ അച്ചാർ റെഡി ആയിട്ടോ. അപ്പം നമ്മളെ കർമൂസ അച്ചാർ റെഡി ആയിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.